ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എന്ന് പറയണത് ഒരുപാട് പേരായി നമുക്കിങ്ങനെ പേഴ്സണലായിട്ട് മെസ്സേജ് വിടുന്ന ഈ ഒരു സ്ക്രഞ്ചീസിന്റെ തുളിപ്പ്, അതുപോലെ തന്നെ ബോ തുളിപ്പ്, അങ്ങനത്തെ ഉള്ള സംഭവങ്ങളുണ്ടല്ലോ. തുളിപ്പ് എന്ന് തന്നെ തോന്നുന്നുണ്ട് കേട്ടോ, എനിക്കറിയില്ല കറക്റ്റായിട്ട്. അപ്പം അതിനങ്ങനെ പേര് പറയുക തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരായി ഇങ്ങനെ മെസ്സേജ് വിടുന്നു, ഇത് സെയിൽ ചെയ്യണുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമുക്ക് വിട്ടുതരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ അളവ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ സ്ക്രഞ്ചീസ് വെച്ചിട്ടുള്ള ഒരു തുളിപ്പാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതൊന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ 3.5 മീറ്റർ വീതിയും 18.5 സെൻറ്റിമീറ്റർ നീളത്തിലും ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ഇതിൽ അളവ് കാര്യങ്ങളൊക്കെ ഞാനിതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടാലാണ് നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരെണ്ണം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു വിധമൊക്കെ മനസ്സിലാവും. അപ്പോൾ നമ്മളിതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു അളവിൽ തന്നെ സ്ക്രഞ്ചീസ് കട്ട് ചെയ്യണതിന്റെ വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അടിക്കണമൊന്നും കാണിക്കണില്ല. അപ്പോൾ ഈ ഒരു പീസ് നമ്മൾ ഇനി ഇവിടെ രണ്ട് ഭാഗവും കൂടെ ജോയിന്റ് ചെയ്ത് കൊടുക്കണം. അതായത് ചീത്ത വശം വെച്ചിട്ട് ജോയിന്റ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ ആക്കിയതിന് ശേഷം ഉള്ളിലത്തെ പീസ് അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി കൊടുക്കുക. വീഡിയോസിൽ കാണുന്ന അതേപോലെ തന്നെ ചെയ്തെടുക്കുക. കാരണം നമുക്ക് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ വീഡിയോസ് കണ്ടു കഴിഞ്ഞാലാണ് ഒരു പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇനി ഇതിൽ കൂടെ വേണം നമ്മൾ അടിച്ചു കൊടുക്കാൻ. അപ്പോൾ ഞാനത് അടിച്ചിട്ട് എടുത്തിട്ടുണ്ട് കണ്ട. ഇനി നമ്മളിതും കൊണ്ട് പുറത്തേക്ക് വലിച്ചെടുക്കുക കണ്ട. അപ്പോൾ നമുക്ക് നമ്മുടെ നല്ല വശം നമുക്ക് കിട്ടി. അതായത് ചെറിയൊരു ഗ്യാപ്പ് അവിടെ വിട്ടു കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ എലാസ്റ്റിക് കടത്തി വിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അവിടെയും കൂടെ നമ്മൾ മൂടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇലാസ്റ്റിക് ഇടാനുള്ള ഒരു വഴിയുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ നമ്മൾ ചെറുതായിട്ടൊരു ഗ്യാപ്പ് വിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറേ പേര് സ്ക്രഞ്ചീസിന്റെ അളവ് എത്രയാണ് എടുക്കാറ് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ സ്ക്രഞ്ചീസിന്റെ അളവ് ഞാൻ എടുത്തിട്ടുള്ളത് 9 8 ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം അറിയാലോ എത്ര എടുക്കണം എന്നുള്ളത്, അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ചെറുതാണെങ്കിൽ ചെറിയൊരു സൈസാണ് വെച്ചെങ്കിലൊക്കെ അത്യാവശ്യം ഒരു 6 ആ ഒരു നീളമൊക്കെ മതി. ഞാൻ 7 തോന്നുന്നുണ്ട് എടുത്തിട്ടുള്ളത്, 7 8 ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഇലാസ്റ്റിക് കടത്തി കൊടുക്കാം.
ഇപ്പം നമ്മളത് രണ്ട് ഭാഗവും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയാണ് ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ. ഇനി നമ്മളതിൻ്റെ ഉള്ളിലേക്ക് വിരലിട്ടിട്ട് ഇതേപോലെ ഫുള്ളായിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് എന്താണ് മറിച്ചിടരുത് കേട്ടോ. അത് ചിലപ്പോൾ നമുക്ക് പറഞ്ഞാലൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇതിൽ വീഡിയോസിൽ കാണുന്ന അതേപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോസിൽ ഇങ്ങനെ ഡീറ്റെയിലായിട്ട് മെല്ലാക്കിയിട്ട് കാണിക്കുന്നത്. കണ്ട, ഇതുപോലെയാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. അത് കണ്ടാൽ തന്നെയാണ് മനസ്സിലാവുള്ളൂ എങ്ങനെയാണ് ഇത് ചെയ്യണതെന്നുള്ളത്. അപ്പം അതിനനുസരിച്ചിട്ടാണ് നിങ്ങൾ ചെയ്തെടുക്കേണ്ടത്. കണ്ട, പുറത്തേക്കും പോവരുത്, അങ്ങനെ സെയിമായിട്ട് ഒരേപോലെ നിൽക്കണം. ആ ഒരു രീതിയിലാണ് നിങ്ങൾ ചെയ്തെടുക്കേണ്ടത്. അതുപോലെ രണ്ടും ഞാൻ ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മൾ രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ട, ഇതുപോലെയാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം അങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്തിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക എന്നുള്ളത്. ഇനിയാണ് നമ്മുടെ മെയിൻ കാര്യം. അതായത് ഇതിന് നമുക്ക് മെയിനായിട്ട് സൂചിയും നൂലും ആവശ്യമാണ്. ഇനി ഈ അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മുടെ വിരലിട്ടിട്ട് ഇതേപോലെ ഇങ്ങനെ തുന്നി കൊടുക്കുക. തുന്നി കൊടുക്കുക മീൻസ് ഇതേപോലെ ഞാൻ ഈ കാട്ടണ ഇതേപോലെ തന്നെയാണ് തുന്നേണ്ടത്. നമ്മൾ വലിച്ചെടുക്കാൻ വരട്ടെ, കാരണം ഇതിങ്ങനെ തുന്നി കൊടുത്തതിന് ശേഷം ലാസ്റ്റിൽക്കാണ് നമ്മളത് വലിച്ചെടുക്കേണ്ടത്. അങ്ങനെ ടൈറ്റ് ചെയ്തിട്ട് വലിച്ചു കൊടുക്കേണ്ടത് ലാസ്റ്റാണ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ തുന്നി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. കണ്ടോ, ഇതേപോലെ തുന്നി കൊടുക്കുക. എന്നിട്ട് ടൈറ്റ് ചെയ്യാൻ കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതിങ്ങനെ ആക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ വള്ളി അവിടെ അടിച്ചു വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ വടക്ക് അടിക്കണ പോലത്തെ വള്ളി നമ്മൾ അടിച്ച് മറിച്ചിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് കൂടെ അങ്ങനെ പുറത്തേക്ക് കണ്ട കുറച്ച് ഇങ്ങോട്ട് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ ആ ഒരു സൂചി നൂലും കൂടെ ഉണ്ട് അതവിടെ അങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. കണ്ട, അങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം അവിടെ കൂട്ടിയിട്ട് കെട്ടുക. ഈ വീഡിയോസിൽ കാണുന്ന പോലെ തന്നെ പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല, കണ്ടാൽ തന്നെയാണ് നമുക്കത് മനസ്സിലാവുള്ളൂ. പിന്നെ 2-3 പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള തുണിപ്പ് നമുക്ക് കിട്ടും. കണ്ട, ഇനി നമ്മളതവിടെ കെട്ടി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് കട്ട് ചെയ്യുക, എന്നിട്ട് ഇവിടെ കെട്ടിട്ട് കൊടുക്കുക. കെട്ടിട്ട് കൊടുത്തതിന് ശേഷം നന്നായി കെട്ടിട്ടിട്ട, കാരണം പോരാത്ത രീതിയിൽ, കാരണം നമ്മളതിൻ്റെ ഉള്ളിലേക്ക് മറിച്ചെടുക്കണതാണ്. അപ്പം നമുക്ക് ഇത് അവിടെ നിന്ന് അങ്ങോട്ട് പോരരുത്. നമ്മൾ കസ്റ്റമർക്കൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ഫിനിഷിങ്ങിൽ നല്ല വൃത്തിയിൽ വേണം നമ്മൾ ചെയ്ത് കൊടുക്കാൻ. ഇനി അവിടെ അത് നന്നായിട്ട് കെട്ടിട്ട് കൊടുത്തതിന് ശേഷം ബാക്കി വരുന്ന ബാലൻസ് നൂല് നമ്മൾ കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് കണ്ട ഉള്ളിലേന്ന് ആ നമ്മുടെ ആ ചരട് കൊണ്ട് പുറത്തേക്ക് വലിച്ചെടുക്കുക. കണ്ട, ഇപ്പോൾ ഒരു ഫ്ലവർ രൂപത്തിൽ നമുക്ക് കിട്ടിയില്ലേ. കണ്ട, ഇത്രയാണ് പണിയുള്ളൂ. നമ്മൾ വിചാരിക്കും ആദ്യമൊക്കെ നോക്കുമ്പോൾ ഇത്രയും പണിയാണോ എന്നൊക്കെ. അപ്പോൾ ഇതിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള പഞ്ഞി ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ പഞ്ഞി നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ സെയിൽ ചെയ്യണുണ്ട് കേട്ടോ. അതൊരു പാക്കറ്റ് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ 60 റുപ്യ വരുന്നുണ്ട്. അത്യാവശ്യം ഉണ്ടാക്കാം നമുക്ക്. ഇനിയിപ്പോൾ പഞ്ഞി തന്നെ വേണമെന്നൊന്നുമില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ തുണി കഷ്ണങ്ങൾ വെട്ടിയിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ നിറച്ചാലും മതി. അപ്പോൾ പഞ്ഞാണെങ്കിലൊരു ഇതെന്ന് മാത്രം. കണ്ടോ, അതേപോലെ പഞ്ഞി നിറച്ച് കൊടുക്കുക.
അതിൽ പഞ്ഞി നിറച്ച് കൊടുത്തതിന് ശേഷം കണ്ട നമ്മൾ ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തുന്നി കൊടുക്കുക. അപ്പോഴാണ് ഒരു ഫ്ലവർ രൂപത്തിൽ നമുക്കവിടെ കിട്ടുള്ളൂ. അതുപോലെ സെൻറ്ററിൽ തുന്നി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തുനിന്ന് സെൻറ്ററിലേക്ക് തുന്നി കൊടുക്കുക. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു കൂർമ്പ് പോലെ ഉണ്ടാവും. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് ഇവിടുന്ന് അങ്ങോട്ടും തുന്നി കൊടുക്കുക. അപ്പോൾ നമുക്ക് അവിടെ അങ്ങനെ ഒരു ഫ്ലവർ രൂപത്തിൽ കിട്ടും നമുക്ക്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ തുന്നി കൊടുക്കാൻ വേണ്ടി പറയണത്. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് അവിടെ കെട്ടിട്ട് കൊടുക്കുക. കണ്ട, അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. കണ്ട, അത്രേ പണിയുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഫീഡ്ബാക്കായിട്ട് അറിയിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ ഇത് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ അതും കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.